ഒരു ചെറിയൊരു തുണി കഷ്ണം എടുത്ത് അതിലേക്ക് ഞാനിതാ ഈ ഒരു ചേമ്പിന്റെ വിത്തങ്ങ് പൊതിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒരു 4-5 ദിവസം കൊണ്ട് നമ്മുടെ ചേമ്പ് നന്നായിട്ടങ്ങ് മുള പൊട്ടി നിറയും കേട്ടോ. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെറിയ രീതിയിലാണെങ്കിലും ചേമ്പ് നട്ട് വളർത്താം. ഗ്രോ ബാഗ്, ചാക്കിലൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ തോട്ടം തൊടികയും പറമ്പൊക്കെ ഉള്ളവർക്ക് തോട്ടത്തിൽ ഇതുപോലെ നല്ല രീതിയിൽ ചെയ്തെടുക്കാം. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്കൊരു ഇല പറിച്ചെങ്കിലും തോരൻ വെക്കാൻ ഗ്രോ ബാഗിലാണെങ്കിലും ചാക്കിലാണെങ്കിലും അല്ലാതെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ബക്കറ്റിൽ നട്ടിട്ട് ചേമ്പ് പറിക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ ഒരു 10 ഇഞ്ചിൻ്റെ ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഇതിലും കുറച്ചും കൂടി വലിയ ഗ്രോ ബാഗ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് എങ്ങനെയാണ് ചേമ്പ് നടുന്നതെന്ന് നോക്കാം കേട്ടോ. ഒരു 3-4 ചാക്കിലോ ഗ്രോ ബാഗിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവുക. അപ്പം ഞാനിതാ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. അപ്പം എപ്പോഴും ഞാൻ പറയാറുണ്ട് കരിയില ഒത്തിരി നല്ലതാണ്. ചെടീൻ്റെ ചുവട്ടിൽ പൊതയായിട്ട് ഇട്ട് കൊടുക്കുന്നത് ചെടിക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ ചെടി ഉണങ്ങാതെയും വാടാതെയൊക്കെ നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം എന്താണ് നമ്മളിതിൽ നട്ടു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ നട്ടു കൊടുക്കുന്നതിന് നന്നായിട്ട് വേരോട്ടം നടക്കാനും കരിയില ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ലൊരു വളമായിട്ട് മാറി. അപ്പം ഞാനിതാ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് കരിയില നല്ലതുപോലെ കട്ടിയിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു പോട്ട് മിക്സ് റെഡിയാക്കണം. അപ്പം ഞാൻ റെഡിയാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കണ്ടോ, നല്ല കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ ഉള്ളീൻ്റെ തൊലി, അതുപോലെ തന്നെ മുട്ടേൻ്റെ തോടും, അങ്ങനെ കുറച്ച് ഡ്രൈ, ഓവർ ഇങ്ങനെ ചീഞ്ഞ് അങ്ങനെയുള്ളത് വെച്ചിട്ടല്ല, ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കമ്പോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമ്പോസ്റ്റും അതിൻ്റെ കൂടെ കുറച്ച് മണ്ണുമാണ്. ഇതൊക്കെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ചട്ടിയിൽ വലിയ ബക്കറ്റിലൊക്കെയാണ് കേട്ടോ കമ്പോസ്റ്റ് ചെയ്ത് വെച്ചത്. അപ്പം നിങ്ങൾക്കാണെങ്കിലും വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വളമായിട്ട് ചാണകപ്പൊടിയോ അങ്ങനെ വില കൊടുത്ത് വളങ്ങളൊന്നും വാങ്ങിക്കേണ്ട. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഗ്രോ ബാഗിൽ, ചാക്കിൽ, ചട്ടിയിലൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ കുറച്ച് ഇനിയിപ്പോൾ കമ്പോസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ സാധാ മണ്ണിട്ടിട്ട് ഇതുപോലെ ഉള്ളീൻ്റെ തൊലിയോ അല്ലെങ്കിൽ മുട്ടത്തോടൊക്കെ പൊടിച്ചിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ പ്രാണികളെ, ഈച്ചകളെ ശല്യമൊന്നും ഇല്ലാതിരിക്കാൻ, ഇപ്പം ഈ കീടങ്ങളെ ശല്യമൊന്നും ഇല്ലാതിരിക്കാൻ കുറച്ചാണ്ട് ചാരം വിതറിയിട്ട് കൊടുക്കുക കേട്ടോ. ചാരം നമ്മൾ ഈ ചേന ചേമ്പൊക്കെ നടുന്ന സമയത്ത് ഈ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ ചേമ്പിനൊക്കെ രുചി കൂടാൻ ഒരുപാട് സഹായിക്കും കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ചെറുതായിട്ട് സെൻറ്ററിൽ ഒരു കുഴി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഇത് പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള കമ്പോസ്റ്റ്, അതിലേക്ക് ഞാൻ കുറച്ച് ചാരം കൂടി ഇട്ടിട്ട് നമ്മളിത് ആ സെന്ററിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാണകപ്പൊടി ഓവറായിട്ട് ചേമ്പ് നടുന്ന സമയത്തൊന്നും വേണമെന്നില്ല കേട്ടോ. സാധാ മണ്ണിൽ നട്ടു കൊടുത്താൽ മതി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നടാനുള്ള ചേമ്പ് നമ്മളൊരു 3-4 ദിവസം മുന്നേ ഇതുപോലെ 2-3 ചേമ്പ് വിത്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ മുള വരും.
കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ ചേമ്പിന്റെ വിത്താണ് എടുത്തത്. അല്ലെങ്കിൽ നമ്മുടെ ആ തട ഉണ്ടല്ലോ ചേമ്പിന്റെ വലിയ, അതാണെങ്കിൽ കഷ്ണം മുറിച്ചിട്ടും നട്ടു കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ഇതുപോലെ നനച്ച് പൊതിഞ്ഞ് വെച്ചാൽ പെട്ടെന്ന് മുള വരും. അപ്പം ഇതേപോലെ അങ്ങ് നനച്ച് വെക്കുക. ഇങ്ങനെ ഞാൻ ഇഞ്ചി നടുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. മുളച്ചിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. കറക്റ്റായിട്ട് അത് റെഡി ആയിട്ട് മുള വരും. ഇനി ഞാനിതാ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഇനി നമ്മൾ ഇത് ഒരു 3-4 ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോൾ കണ്ടോ ഇതിൻ്റെ മുള കണ്ടോ.
പിന്നെ നമ്മൾ നട്ട് വെച്ചിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മണ്ണ് അതിൻ്റെ മുകളിൽ നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. പൊത നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മുളയൊക്കെ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ചേമ്പൊക്കെ ഒന്ന് തളിർപ്പിലൊക്കെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു മേൽമണ്ണ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഉഷാറായിട്ട് നമ്മുടെ ഈ ഒരു ചേമ്പ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഇഞ്ചി നടുന്ന സമയത്തൊക്കെ നമ്മുടെ ചേന നടുന്ന സമയത്തൊക്കെ നമ്മൾ നന്നായിട്ട് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇടുമ്പോൾ കുറച്ചും കൂടി ഉഷാറായിട്ട് ചേനൊക്കെ വളരാൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിത് പൊതയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഡെയിലി നനയ്ക്കണ്ട, ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്താൽ മതി. പൊതയിട്ടത് കൊണ്ട് നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊരു തണുപ്പിൽ ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഇല പറിച്ചും അതിൻ്റെ തണ്ട് പറിച്ചും അതുപോലെ അതിൻ്റെ വിത്ത് എടുത്തൊക്കെ കറി വെച്ചും തോരൻ വെച്ചൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഫ്ലാറ്റിലാണെങ്കിലും സ്ഥലം ഇല്ലെങ്കിലൊക്കെ ചേമ്പ് ഇതുപോലെ നട്ട് നോക്കാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.